ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദോശയുടെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ ചമ്മന്തി കണ്ടിട്ട്, ചുവന്ന കളറുള്ള ചമ്മന്തി കണ്ടിട്ട് അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ എന്നെ കുറച്ച് അറിയുന്ന ആൾക്കാർ പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ ചുവപ്പ് കളറുള്ള ചമ്മന്തി തന്നെ ഞാൻ മൂന്ന് തരത്തിലാണ്, അല്ല ആ ഒരു ചമ്മന്തി മൂന്ന് തരത്തിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് നമ്മുടെ സമയവും സാഹചര്യവും സാധനങ്ങളുടെ ഇതൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ചമ്മന്തികൾ എങ്ങനെ ഉണ്ടാക്കാന്ന് ആണ് ഇന്ന് കാണാൻ പോണത്. അപ്പോ ഒന്നാമത്തെ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതാ, ഇത് ചെറിയ ഉള്ളിയും മുളകും പൊടിയും ഉപ്പുമാണ് ഇതിന് വേണ്ടത്. ചെറിയ ഉള്ളി, മുളകും പൊടി, ഉപ്പ്, ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ അടുത്തതായിട്ട് ഇതെന്ന് പറയുമ്പോൾ തക്കാളി, സവാള, പിന്നെ കുറച്ച് മുളകും പൊടി, ഉപ്പ്. ഇതില് സവാള, ഒരു സവാളയും ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഇതാണ്, ഇത് ചെറിയ ഉള്ളിയും ഉണക്കമുളകുമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഇപ്പൊ ഉണ്ടാക്കാൻ പോണത്. അതില് ഇതിവിടെ ഇരിക്കട്ടെ, അതായത് ഈ ചെറിയ ഉള്ളിയും എന്താ പറയാ മുളകും പൊടി ഉപ്പുള്ളത് ഇവിടെ ഇരിക്കട്ടെ. അത് നമുക്ക് ഇപ്പൊ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അരച്ചാൽ മതി. മറ്റേതിന് നമുക്ക് കുറച്ച് പണിയുണ്ട്. അപ്പൊ അത് എന്താണെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇത് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ മൂന്ന് ചമ്മന്തി കാണിച്ചു തന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചമ്മന്തി ഇപ്പൊ ഉണ്ടാക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ മുമ്പ് കോയമ്പത്തൂരുള്ള ഇഷ ടെമ്പിളിൽ പോയ സമയത്ത് അവിടുത്തെ അവരുടെ ഒരു ക്യാൻറ്റീനിൽ നിന്ന് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു ചമ്മന്തി ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു. 2-3 തരം ചമ്മന്തി എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. ചായയും ഒക്കെ ഞാൻ ആ വീഡിയോയിൽ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇഷ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോയില് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ഇപ്പോഴും രുചി പോയിട്ടില്ല ആ ദോശയുടെയും ചമ്മന്തിയുടെയും ഒക്കെയാണ്. അത്രയും ടേസ്റ്റുള്ളൊരു ചമ്മന്തിയായിരുന്നു. എനിക്കാണെങ്കിൽ പൊതുവെ ദോശ ഭയങ്കര ഇഷ്ടമാണ്. ദോശയും ചമ്മന്തിയും സാമ്പാറും ചട്നിയും ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പുറത്ത് എവിടെ പോവുകയാണെങ്കിലും എങ്ങോട്ട് പോവുകയാണെങ്കിലും പുറത്തുനിന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടി വരികയാണെങ്കിൽ എപ്പോഴും ഞാൻ ദോശ കഴിക്കുക, വേറെ ഒന്നും ട്രൈ ചെയ്യില്ല. എപ്പോഴും ദോശ മാത്രമേ കഴിക്കുള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റം നോക്കാന്നൊക്കെ ഞാൻ വിചാരിക്കാറില്ല, എൻ്റെ അടുത്ത് പറയും. പക്ഷെ ഞാൻ ദോശ അല്ലാതെ ഞാൻ വേറെ ഒന്നും കഴിക്കില്ല. എനിക്ക് ദോശ മാത്രമാണ് ഇഷ്ടം. വീട്ടിലായിരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും, എല്ലാ ഐറ്റംസും ഉണ്ടാക്കി കഴിക്കും. പക്ഷെ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ദോശയാണ്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇത് പിന്നെ കുറച്ചായിട്ട് എടുത്ത് കഴിക്കുന്ന കാരണം കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത പണി നോക്കാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല. അടുത്ത ഒരു ഐറ്റം കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാനുണ്ട്. ഇതിൽ ഞാൻ പുളി ചേർക്കുന്നില്ല കേട്ടോ. ദോശയ്ക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് കഴിക്കാനാണെങ്കിൽ വേണമെങ്കിൽ പുളിയൊക്കെ അല്ല, ചോറിൽ കൂട്ടി കഴിക്കാനാണെങ്കിൽ വേണമെങ്കിൽ പുളിയൊക്കെ ചേർക്കാം. ഇത് ദോശയ്ക്കായതുകൊണ്ട് ദോശ പുളിയുള്ള ദോശയായിരിക്കുമല്ലോ, അതുകൊണ്ട് പുളി ചേർത്തിട്ടില്ല. അപ്പൊ ഇതാ അടുത്ത ഇതാണ് ഇടാൻ പോണത്. അതായത് സവാള, തക്കാളി, പിന്നെ കുറച്ച് മുളകും പൊടി ഉള്ളത്, ഉപ്പും കൂടി ഇട്ടതാണ് ഇടാൻ പോണത്. ഉപ്പ് ഇനി ഇതിന്റെ കൂടെ ഇട്ടില്ലെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ ഇട്ടാലും മതി. അപ്പൊ ഇനി അടുത്തതായിട്ട് ഇത് ഇടാൻ പോണത്. ഇതിലിപ്പോ ഞാൻ എന്താ കടുകും ഉലുവയൊന്നും ഇട്ടിട്ടില്ല. മറ്റേതിൽ മാത്രമേ കടുകും ഉലുവ ഇട്ടുള്ളൂ. ഇത് വെറുതെ വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുത്താൽ മതി. ഈ വെളിച്ചെണ്ണ മതിയാവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇനി ആവശ്യം വരികയാണെങ്കിൽ ഇതിന്റെ ഇടയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക, നന്നായിട്ടാവണം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പൊ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പൊ ഇതും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഓഫ് ചെയ്യാം. അപ്പോ ഇതാ ചമ്മന്തി ആയിട്ടില്ല, ഇത് ഒന്നും ചെയ്തിട്ടില്ല, ഇത് അങ്ങനെ അരച്ചാൽ മതി. പിന്നെ ഇത് രണ്ടും ചൂടാറി കഴിഞ്ഞിട്ട് അരയ്ക്കാം. അപ്പൊ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാണ്ടാണ് അരയ്ക്കേണ്ടത്, അപ്പോഴാണ് നന്നാവുക. പക്ഷെ എന്റെ മിക്സിക്ക് കുറച്ച് ജാട കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടായിരിക്കും ഞാൻ അരയ്ക്കുക. നിങ്ങൾ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാണ്ട് അരച്ചാൽ മതി. ഇതിൽ ഞാനിപ്പോ ഒന്നും ഉപ്പിട്ടിട്ടില്ല, ഇപ്പൊ അരയ്ക്കുമ്പോൾ ഉപ്പിടും.
അങ്ങനെ ചുവന്ന നിറമുള്ള നമ്മളെ 3 ചമ്മന്തികൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് നല്ല ചൂടുള്ള ദോശയുടെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഇതാണ് ഒരേ കളറുള്ള ഞാൻ ഉണ്ടാക്കാറുള്ള എന്റെ 3 ചമ്മന്തികൾ. ഇത് നമ്മളുടെ, ഞാൻ പറഞ്ഞല്ലോ, സമയത്തിന്റെ ഇതിനനുസരിച്ച് മാറും. കാരണം സവാളയും തക്കാളിയൊക്കെ ഇട്ടുള്ള ചമ്മന്തി കൂടുതൽ ഉണ്ടാക്കുന്നത് സമയമൊക്കെ ഇല്ലാത്ത സമയത്താണ്. കാരണം പെട്ടെന്ന് നേരെയാക്കി കഴിയുമല്ലോ. അപ്പൊ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇതാണ് നമ്മളുടെ 3 ചമ്മന്തികൾ.